നമ്മുടെ സ്ഥലത്തെ പ്രധാന ദിവ്യൻ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ഇപ്രാവശ്യം ചില പുതിയ അവകാശവാദങ്ങളുമായിട്ടാണ് വന്നത്. അദ്ദേഹത്തിന്റെ കയ്യിലൊരു മുടിയുണ്ടായിരുന്നത്രേ. ആ മുടി പ്രവാചകന്റെ മുടിയായിരുന്നു. ആ മുടി അല്പം നീളം വെച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അര സെന്റിമീറ്റർ നീളം വെച്ചിട്ടുണ്ട്. സാധാരണ പ്രായമാകുമ്പം മനുഷ്യൻ അല്പം പക്വതയും വിവേകവും ഒക്കെ ഉണ്ടാവുകയാണ് പതിവ്. ആർത്തി മൂത്താൽ AP Abubakar മുസ്ലിയാരാകും എന്ന് ലോകം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ മുടി മാത്രമല്ല പൊടിയുമുണ്ട്. ആ പൊടിക്ക് ഇപ്രാവശ്യത്തെ പ്രത്യേകത, ഇതുവരെ ഇല്ലാത്തൊരു പ്രത്യേകത, പ്രവാചകന്റെ ഉമിനീരും പ്രവാചകന്റെ കയ്യിൽ നിന്ന് വന്ന കറാമത്തിന്റെ വെള്ളവും ചേർത്ത് കുഴച്ച് രൂപപ്പെടുത്തിയ പരുവപ്പെടുത്തിയ പൊടിയാണ് ഇത്ര ഇപ്രാവശ്യം വെള്ളത്തിലിട്ട് കൊടുക്കുന്നത്. ശുദ്ധ അസംബന്ധവും കള്ളത്തരവും പറയാൻ ഇത്രമേൽ തൊലിക്കട്ടിയുള്ള മറ്റൊരാൾ ഭൂലോകത്ത് ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കള്ളമാണെന്ന് അറിഞ്ഞുകൊണ്ട് യാതൊരു ഭാവഭേദവുമില്ലാതെ കള്ളം പറയാൻ കഴിയുന്ന ഈ മനുഷ്യന് ഏറ്റവും നല്ല അഭിനേതാവിനുള്ള അവാർഡ് കൊടുക്കണം എന്നാണ് എനിക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്.